എന്തൊരു ഇതെന്താ ഇങ്ങനെ? ഓ, ഇത് ഫ്ലാഷ് ലൈറ്റ് ഓഫ് ആയി. എന്റെ പൊന്നെ, ഇങ്ങനെയുള്ളമാര് വിഷയമാണ് കേട്ടോ. ഇവന്മാരെ കൊല്ലാൻ ഇച്ചിരി പാടാണ്. എന്ത് സ്പീഡാണ്. സോ വെപ്പണൊന്നുമില്ല. ഈ വൃത്തികെട്ട് നമ്മൾ ഈ നൈഫ് വെച്ചിട്ട് എത്ര പേരെ കൊല്ലാൻ പറ്റും? നമുക്ക് നല്ലൊരു വെപ്പൺ ബിൽഡ് ചെയ്യണം കേസ്. സോ ഇവിടെ നിന്നാണ് വെപ്പൺ ബിൽഡ് ചെയ്യാൻ പറ്റുക.
307. Best foot forward.
ഇത് 306 ആണ്. നമുക്ക് ഇവിടെ അങ്ങോട്ട് നോക്കിയിട്ട് നമ്മുടെ മേജർ അണ്ണന്റെ അടുത്തോട്ട് പോകാം കേട്ടോ. ഇതിലൊക്കെ കളക്റ്റീവ് ഐറ്റംസ് കാണുന്നത്. Okay okay. End of the bucket list. ഇതെന്ത്? ഇതൊക്കെ എന്ത്? ഇനിയൊന്നുമില്ല. നമുക്ക് നേരെ മേജർ അണ്ണന്റെ അടുത്തോട്ട് പോവാം. നമ്മൾ ഇത്ര നേരമായിട്ട് ഇപ്പോഴാണ് മേജറിന്റെ അടുത്തോട്ട് വരുന്നത്.
Holy fuck.
എടേ, മേജർ എവിടെ?
I'm sorry, Major. You held the line. I respect that. But I have to take your key.
മേജറിനെ കൊന്നോ? ശേ, സാഡായല്ലോ. നമ്മൾ ഇത്രയും നേരം കാണാൻ ആഗ്രഹിച്ചു വന്ന മേജറിനെ കൊന്നു കളഞ്ഞു ഗൈസ്. സോ നമുക്ക് കീസ് വേണം. ആ ഓക്കെ, നമുക്കിവിടെ ബെഞ്ച് ഇരിപ്പുണ്ട്. നമുക്ക് ഇവിടെ നോക്കാം. ഓക്കെ ഓക്കെ, നമ്മുടെ നൈഫിനേക്കാൾ ഭേദമാണ്. എന്താണ് ഇപ്പൊ സംഭവിച്ചത്? ഗൈസ്, നമുക്ക് കീ കളക്ട് ചെയ്യണം എന്നാണ് പറഞ്ഞത്. സോ എന്താണ്? Find the major keys. മേജറിന്റെ keys നമ്മൾക്ക് കണ്ടുപിടിക്കണം. സോ മേജറിന്റെ കീസ് എവിടെയാണെന്ന് ഇവിടെ തന്നെയാണോ? ഓ no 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 no. ഇതാണ് മേജർ. ഇതല്ലേ മേജർ? ആ പാവം ഈ കിടക്കുന്നു. മേജർ മാസ്റ്റർ കീസ് കിട്ടിയിട്ടുണ്ട്.
Gotta move.